Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യയിലാകെ തിളങ്ങി നിന്നിരുന്ന താരമാണ് srividya. വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിട്ടും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന മുഖമാണ് ശ്രീവിദ്യയുടേത്. നായികയായിട്ടും അവസാന കാലഘട്ടത്തിൽ അമ്മ കഥാപാത്രങ്ങളിലൂടെയും srividya സജീവമായിരുന്നു. ചട്ടമ്പി കവല എന്ന ചിത്രത്തിന് ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ശ്രീവിദ്യയ്ക്ക്. ഒരുപിടി സിനിമകൾ, ഒരുപാട് വേഷങ്ങൾ, മലയാളത്തിലെന്ന പോലെ തമിഴിലും കുറേയേറെ സിനിമകൾ. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ശാസ്ത്രീയ സംഗീതജ്ഞയായ എം എൽ വസന്തകുമാരിയാണ് ശ്രീവിദ്യയുടെ അമ്മ. അച്ഛൻ കൃഷ്ണമൂർത്തി ആദ്യകാല തമിഴ് സിനിമയിലെ അറിയപ്പെടുന്ന ഹാസ്യ നടനും. എന്നാൽ ദാമ്പത്യ ജീവിതമടക്കം നടി ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് വലിയ പ്രതിസന്ധികളാണ്. എന്നാൽ സിനിമാ ലോകത്തെന്നും ശ്രീവിദ്യയ്ക്ക് പ്രസക്തി ഉണ്ടായിരുന്നു. അവസാന നാളുകളിൽ സീരിയലിലാണ് അഭിനയിച്ചതെങ്കിലും അവ പ്രേക്ഷകരുടെ ജനപ്രിയ പരമ്പരകളായിരുന്നു. അനിയത്തിപ്രാവ്, പവിത്രം തുടങ്ങിയ സിനിമകളിൽ srividya ചെയ്ത അമ്മ വേഷം ഇന്നും പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കുന്നു. അവസാന കാലത്തും സിനിമാ രംഗവുമായി അഭേദ്യമായ ബന്ധം ശ്രീവിദ്യയ്ക്ക് ഉണ്ടായിരുന്നു. ഇന്നും ശ്രീവിദ്യയെക്കുറിച്ച് പറയുമ്പോൾ വാചാലരാവുന്നവർ സിനിമാ രംഗത്തുണ്ട്. ഏവരോടും നല്ല സൗഹൃദം ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. നടൻ കമൽഹാസനെയും സംവിധായകൻ ഭരതനെയും ഒക്കെ സ്നേഹിച്ചിരുന്ന ശ്രീവിദ്യയ്ക്ക് പക്ഷെ അവരുടെ കൂടെയൊന്നും ജീവിക്കാൻ സാധിച്ചിരുന്നില്ല. അടുത്തിടെയായി ശ്രീവിദ്യയുടെ ജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അതിലൊന്ന് നടി ശ്രീലത നമ്പൂതിരിയുടെ വാക്കുകളാണ്. ആദ്യകാലങ്ങളിൽ സിനിമയിലും പിന്നീട് srividya അവസാനമായി അഭിനയിച്ച സീരിയലിലുമൊക്കെ ശ്രീലത നമ്പൂതിരിയും അഭിനയിച്ചിരുന്നു. അക്കാലത്ത് തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും srividya തന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ് ശ്രീലത. അസുഖം കാരണം ഉറക്കം പോലും ഇല്ലാതായി പോയ srividya സമാധാനം കണ്ടെത്തിയത് പാട്ടിലൂടെയാണെന്നാണ് ശ്രീലത പറയുന്നത്. srividya വളരെ സെൻസിറ്റീവാണ്. ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങളും വിശ്വസിക്കും. ഒരുപാട് പേരെ ജീവിതത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്, എല്ലാവരും പറ്റിച്ചു. അതാണ് വിദ്യയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. കമൽഹാസനുമായി ഉണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ചടക്കം എന്നോട് ഒരുപാട് കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ശ്രീവിദ്യയുടെ അമ്മ വലിയൊരു പാട്ടുകാരിയാണ്. എന്നാൽ വിദ്യ പാടുമെന്നല്ലാതെ പാട്ടിനോട് അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. പിന്നെ അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷം ഇവിടെ താമസിക്കുമ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഉറക്കം വരുന്നില്ലെന്നായിരുന്നു അവർ പറഞ്ഞത്. ആ സമയത്ത് ഞങ്ങൾ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഉറക്കം വരുന്നില്ലെങ്കിൽ വിദ്യയ്ക്ക് പാട്ടറിയാമല്ലോ, അതിലേക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞു. പാട്ട് പാടുകയും എഴുതാനും ഒക്കെ തുടങ്ങി. ഇടയ്ക്കിടെ രാഗങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് srividya ഒരു സമാധാനം കണ്ടെത്തിയതെന്നാണ് ശ്രീലത നമ്പൂതിരി പറയുന്നത്. വലിയൊരു പാട്ടുകാരിയുടെ മകൾ എന്നതിലുപരി ഇന്ത്യൻ സിനിമയിലെ പ്രശസ്ത നടിയായിട്ടാണ് srividya വളർന്നത്. മലയാളത്തിലും തമിഴിലും അടക്കം എണ്ണൂറിലധികം സിനിമകളിൽ അഭിനയിച്ചു. സീരിയലുകളിലും സജീവ സാന്നിധ്യമായിരുന്നു. എങ്കിലും നടിയാകുന്നതിലും നല്ലൊരു കുടുംബിനിയാകാനാണ് srividya ആഗ്രഹിച്ചത്. നടൻ കമൽഹാസനെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ഏറെ ആഗ്രഹിച്ചെങ്കിലും ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. പിന്നീട് ജോർജ് തോമസ് എന്ന നിർമ്മാതാവിനെ വിവാഹം കഴിച്ചെങ്കിലും ആ ദാമ്പത്യം വിജയിച്ചില്ല. ഭർത്താവിനൊപ്പം നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ചെങ്കിലും ശ്രീവിദ്യയ്ക്ക് അത് ലഭിക്കാതെ പോവുകയായിരുന്നു. കമൽഹാസനുമായി പ്രണയത്തിലായിരുന്നതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. ഹൃദയവും മനസ്സുമെല്ലാം കമൽഹാസന് സമർപ്പിച്ച അവസ്ഥയായിരുന്നു.
രണ്ട് ഇൻഡസ്ട്രികൾക്കും രണ്ട് കുടുംബങ്ങൾക്കുമെല്ലാം അതേക്കുറിച്ച് അറിയാമായിരുന്നു. ഞങ്ങൾ വിവാഹം കഴിക്കണമെന്ന് തന്നെയായിരുന്നു അവരുടെ ആഗ്രഹം. കമലിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ പെറ്റ് ഞാനായിരുന്നു. കാരണം രണ്ട് ഫാമിലിയും കൂടി ഇത്രയും അടുപ്പത്തിലായിട്ടും ആ കുടുംബത്തെ കൂട്ടാതെ ഒരു തീരുമാനമെടുക്കാൻ ഞാൻ തയ്യാറായില്ലായിരുന്നു. എന്ത് വന്നാലും അവരുടെ സമ്മതത്തോടെ നടക്കട്ടെ എന്നായി ഞാൻ പറഞ്ഞത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇതാണോ നിന്റെ മറുപടി എന്ന് ചോദിച്ചു പുള്ളി ദേഷ്യപ്പെട്ടു. കുറെ കാലം എന്നോട് മിണ്ടുകയോ വിളിക്കുകയോ ചെയ്തിരുന്നില്ല എന്നും അവർ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.